ഞാൻ പറയാതെ തന്നെ ശിവേട്ടൻ കുറെയൊക്കെ മനസ്സിലാക്കി കാണുമെന്നാ കരുതിയത്.
എങ്ങനെ? ഞാൻ ഇവിടെ ഉണ്ടാവുന്ന വല്ലപ്പോഴും അല്ലേ? പിന്നെ ആരുമോൾക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നും അഭി ഇങ്ങനെ ചിന്തിക്കുമെന്നും കേട്ടപ്പോ ഒരു ഷോക്കായി പോയി.
പക്ഷേ അറിഞ്ഞപ്പോ എനിക്ക് സന്തോഷമുണ്ടായത്.
രേണു.
അതേ ശിവേട്ടാ, ജീവിതം തന്നെ വേണ്ടാന്ന് വെച്ച നമ്മുടെ മോളിപ്പോ ജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങിയില്ലേ? അവൾക്ക് ജീവിതം തിരിച്ചു നൽകി അഭിയെ തന്നെ അവൾ ജീവിത പങ്കാളിയെ കണ്ടതിൽ കുറ്റം പറയാൻ പറ്റുമോ? പിന്നെ അഭിയുടെ സ്വഭാവശുദ്ധി, വിനയം, അങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണങ്ങൾ അനവധിയുണ്ട്.
ഒക്കെ ശരി തന്നെ. പക്ഷെ അവന്റെ നാട്, കുടുംബ പശ്ചാത്തലം ഇതൊന്നും ഇപ്പോഴും നമുക്കറിയില്ല. അവൻ ആരാ, എന്താ?
അവനൊരു അമ്മയെ അനിയത്തി ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ IT ഡിപ്ലോമയുണ്ട്. ഒരു വിവാഹമാകുമ്പോ നമുക്കെല്ലാം അന്വേഷിക്കാമല്ലോ. ശിവേട്ടനൊന്നും പറഞ്ഞില്ല. നമ്മുടെ മോടെ സന്തോഷമല്ലേ നമുക്ക് വലുത്?
ശരി തന്നെ. പക്ഷെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അത് നമ്മുടെ മകൾക്ക് എന്നെന്ന് സന്തോഷം നൽകുന്നതാണോ എന്ന് പലവട്ടം നമ്മൾ ചിന്തിക്കണം.
സർ, ഉടനെ വരണമെന്ന് പറഞ്ഞത്?
ആ സണ്ണി, വളരെ പ്രധാനപ്പെട്ട ഒരു ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാണ്. അത്യാവശ്യമായിട്ടും സണ്ണി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാ. സണ്ണി ഇപ്പൊ നമ്മുടെ നല്ലൊരു ഫാമിലി ഫ്രണ്ട് കൂടിയല്ലേ? ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി തേടാം. ശിവേട്ട പ്ലീസ്.
ആ നീ മോളോട് വരാൻ പറ. ഔട്ട് ഹൗസിലൊക്കെ വിളിച്ച് അബിയോടും വരാൻ പറ. സണ്ണി ഇരിക്കുക. സണ്ണി, അബിയെ കുറിച്ച് സണ്ണിയുടെ അഭിപ്രായം എന്താ?
ഏതഭി? ഓ, രക്ഷാപ്രവർത്തനം നടത്തി തല്ലുവാങ്ങിയ കക്ഷി. ഒരു പട്ടിണി കേസാന്നാ തോന്നുന്നേ. പിന്നെ സുഖറാമിനെ പോലെ നല്ല മടിയുള്ള മസ്ദൂറുകൾ നൽകുന്ന ജോലികളാണ് ഏക വരുമാന മാർഗം. എന്തായാലും ഒരു കുഴപ്പക്കാരനാണ് തോന്നുന്നത്
എൻ്റെ മകളെ അവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ സണ്ണിയുടെ അഭിപ്രായം എന്താ?
സർ.
എൻ്റെ മകൾ അവനെ ഇഷ്ടപ്പെടുന്നു, അവൻ അവളെ. പക്ഷേ
എന്തു പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ നടത്തി കൊടുക്കും സാറേ.
സണ്ണി കാര്യമായിട്ടാണ് പറയുന്നത്?
എൻ്റെ ഒരു ചെറിയ അനുഭവം വെച്ചാൽ ഞാൻ പറയുന്നേ. എൻ്റെ പെങ്ങന്മാരിൽ ഇളയവളെ കാശും ഉദ്യോഗമുള്ളൊരു കൊച്ചിക്കാരനെ കെട്ടിച്ചു കൊടുത്തതേ. കെട്ടുകഴിഞ്ഞ് ഇന്നേ വരെ അവന്റെ സ്വഭാവ ദോഷ്യം പറഞ്ഞ് അപ്പനെ ഫോണിൽ വിളിച്ച് കരയാത്ത ദിവസങ്ങളില്ല. മൂത്തോളുടെ കെട്ടിയവനാണെങ്കിൽ ഒരു ടാപ്പിൻ ജോലിക്കാരനാ. അവർക്ക് മനസ്സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പരസ്പരം സ്നേഹമുണ്ടോ, അത് തന്നെയാ സാറേ പ്രധാനം. അല്ലാതെ കാശും പണവും ഉദ്യോഗമൊന്നുമല്ല. പിന്നെ മോളുടെ സന്തോഷമല്ലേ സാർ നമുക്ക് വലുത്.
യെസ്.
അതെ, അവിടെ പതുങ്ങി നിൽക്കണ്ടെങ്കിൽ പോരും. ആ, യഥാർത്ഥ പ്രതി എത്തിയല്ലോ.
അബേ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി കൃത്യമായി നീ ഉത്തരം തരണം.
എന്താ സാർ?
എൻ്റെ മകളെ നീ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
സാർ ചോദിച്ചത് കേട്ടല്ലോ, സത്യസന്ധമായ മറുപടി പറയണം.
ഓ സാർ, ആര്യയെ ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നു.
സണ്ണി പറഞ്ഞ പോലെ സ്നേഹമുണ്ടോ എന്നതാണ് പ്രധാനം. രേണു, നീ ആഗ്രഹിച്ചതുപോലെ ഇവരുടെ വിവാഹം നമ്മൾ നടത്തും.
അബി, നിന്റെ നാട്, കുടുംബ പശ്ചാത്തലം ഇതൊന്നും ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല.
അതൊക്കെ നമുക്ക് അന്വേഷിക്കാനുള്ളൂ സാർ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അബിയുടെ നാട്ടിലേക്ക് നമുക്കൊരു യാത്ര തിരിക്കാം.
ആ, പിന്നെ അവിടെ നിനക്ക് എന്ത് കുറവുണ്ടായാലും കുഴപ്പമില്ല. എൻ്റെ മകളുടെ ജീവൻ രക്ഷിച്ചവൻ, എൻ്റെ മകൾ ജീവിതത്തെ വീണ്ടും സ്നേഹിക്കാൻ കാരണക്കാരനായവൻ, എൻ്റെ മകൾ ഇഷ്ടപ്പെടുന്നവൻ, അതൊന്നും ഒരു കുറഞ്ഞ യോഗ്യതയല്ല. ഒരിക്കൽ മുടങ്ങിപ്പോയ നമ്മുടെ മകളുടെ വിവാഹം ആർഭാടമായിട്ട് തന്നെ നമുക്ക് നടത്താൻ വേണം.
ഇനി അധികം താമസിക്കണ്ടെന്ന എന്റെ പക്ഷം.
വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഒരിക്കൽ എൻ്റെ മകൾക്ക് വൈധവ്യം സമ്മാനിച്ച തൻവീർ ജിഹാദി ഗ്രൂപ്പിനെതിരെയുള്ള ചില അടിയന്തര നീക്കങ്ങൾ, അതിനു വേണ്ടിയിട്ടാണ് മിസ്റ്റർ സണ്ണി ജോസഫിനോട് ഞാൻ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്. ഈ കാര്യത്തോട് തീരുമാനമായ സ്ഥിതിക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും പോവാം.
ആ അഭി, ഇനി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് മടങ്ങാം. അകത്തേക്ക് എന്നോളൂ. എനിക്ക് സന്തോഷമായി. ശിവേട്ടൻ കുട്ടികൾ ഇഷ്ടം സമ്മതിച്ചല്ലോ, സന്തോഷമായി.
ഞാൻ എതിർക്കുമെന്ന ഭയമായിരുന്നു അവൾക്ക്.
ആ തീരുമാനം നന്നായി സാർ. പിന്നെ സാറെന്തോ ഒഫീഷ്യൽ മാറ്റം സംസാരിക്കാണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി.
Yes, most important. Major Sunny ജോസഫിനെ ഞാൻ എൻ്റെ വസതിയിലേക്ക് വിളിച്ചൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ പ്ലാനുകൾ പുറത്തു പോകാനുള്ള ചെറിയൊരു സാധ്യത പോലും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്.
സർ, ഈ കൊടും തണുപ്പിൽ ഒരു പെഗ് പോലും കഴിക്കാതെ എൻ്റെ രക്തക്കുഴലുകൾ ചൂട് പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു സാർ. പറയൂ സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അവർ തൻവീർ ജിഹാദി ഗ്രൂപ്പിലെ കുറെ തമ്മാടികൾ നാളെ ആസാദ് ജമ്മുവിൽ കൂടി നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്ന് ഒരു രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ സംഘമല്ല, ആയുധധാരികളായ ഒരു വൻ സൈന്യം.
സർ, ഓർഡർ ഇട്ടാൽ അതിർത്തിയിൽ വെച്ച് തന്നെ ബറ്റാലിയൻ ആ ഭീകരവാദി സംഘത്തെ കൊന്നു തള്ളു.
നോ, നേരിട്ടൊരു അറ്റാക്ക് ഉണ്ടായാൽ സ്വാഭാവികമായി നമ്മുടെ ഭാഗത്തും ആൾനാശവും നഷ്ടവും ഉണ്ടാകും. ചതിക്കാൻ വരുന്നവരാണവർ. ചതിയിലൂടെ തന്നെ അവരെ നമുക്കില്ലാതാക്കണം.
സാർ ഉദ്ദേശിക്കുന്നത്?
പതിവ് പോലെ കാർഗിൽ ഏരിയയിലും ടൈഗർ ഹില്ലിലുമുള്ള ബോർഡർ സെക്യൂരിറ്റി ടൈറ്റ് ചെയ്യുക. അവർ കടന്നു വരാനുള്ള എല്ലായിടങ്ങളിലും വളരെ പ്രകടമായി തന്നെ ഫോഴ്സിനെ സജ്ജമാക്കി അമർനാഥ് മലനിരകളിൽ കൂടി അവർക്ക് സുഗമമായി വരാനുള്ള ഒരു പാതയൊരുക്കുക.
സർ,
യെസ്, സ്വാഭാവികമായും അവരാ പാത തെരഞ്ഞെടുക്കും. വഴിയിലെങ്ങും അവർക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടാകരുത്.
sir, what you mean?
Yes, our Indian പട്ടാളത്തെ കബളിപ്പിച്ചൊന്ന് ആഹ്ലാദിച്ച് ഉന്മത്തരായി നീങ്ങി താഴ്വാരത്തിലെത്തുമ്പോൾ സണ്ണിയുടെ ബറ്റാലിയൻ സൺസെറ്റ് പീക്കിൽ പതിയിരുന്ന് മുകളിൽ നിന്നും അവരെ ആക്രമിക്കുക.
Yes sir.
തിരിച്ചൊരു തിര പോലെ ഉതിർക്കാൻ കഴിയുന്നതിന് മുമ്പ് പെട്ടെന്നുള്ള ആക്രമണത്തിൽ സകലതിനെയും നാമാവശേഷമാക്കുക. സണ്ണി, ഈ ഓപ്പറേഷൻ വിജയിച്ചതിന് ശേഷമല്ലാതെ ഇത് മറ്റാരും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇല്ല സാർ, ഒരിക്കലും പാളിപ്പോകാത്ത പദ്ധതികളാണ് എന്റെ ബ്രിഗേഡിയർ സാറിൻ്റെ എനിക്കറിയാം. അങ്ങേൽപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു സാർ.
വെല്ലൻ സണ്ണി, വെല്ലൻ. എങ്കിലും സണ്ണി പോയിക്കോളൂ. നാളത്തെ നിർണായകമായ രാത്രിയിൽ ഉണർന്നിരിക്കാൻ വേണ്ടി ഇന്ന് പോയി നന്നായി ഉറങ്ങുക.
ഉറക്കം വരില്ല സാർ. ഈ ഓപ്പറേഷൻ വിജയിക്കോളം മേജർ സണ്ണി ജോസഫ് ഉറക്കമുണ്ടാകില്ല.
അഭി, ആര്യ, അഭിലാഷ്, നല്ല ചേർച്ച അല്ലേ?
ഇക്ക എന്നെ ഇവിടുന്ന് രക്ഷിക്കില്ലേ?
അഭി, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, വന്നോളൂ.
സ്വന്തം അനുജത്തിയുടെ ജീവന് മുന്നിൽ ഭീരുവും നികൃഷ്ടനുമായി തീർന്ന റിയാസ് അൻവർ ആദ്യമായി കൈമാറുന്ന രഹസ്യം. നാളെ അതിർത്തി കടന്നെത്തുന്ന നിങ്ങളുടെ സംഘം സൺസെറ്റ് പീക്കിൽ തമ്പടിച്ച മേജർ സണ്ണി ജോസഫിന്റെ ബറ്റാലിയനാൽ ആക്രമിക്കപ്പെടും. വഴിമാറി സഞ്ചരിക്കാൻ പറയുക. പാവ എന്റെ അനുജത്തിക്കുട്ടിയെ കൊല്ലരുതെന്ന് ഞാൻ അപേക്ഷിച്ചതായോ അറിയിക്കുക.
ഇപ്പോഴാണ് നീ ഒരു ചുണക്കുട്ടിയായി മാറിയത്.
അല്ല, ഇപ്പോഴാണ് ഞാനൊരു സത്യവിശ്വാസി അല്ലാതായി തീർന്നത്. പരമകാരുണികന്റെ മുന്നിൽ പാപിയായി തീർന്നത്, ഒറ്റുകാരന്റെ നരകത്തിന് യോഗ്യനായി തീർന്നത്.
നിനക്കെന്തും പറയാം. നീ കൈമാറിയ രഹസ്യം എത്ര വിലപ്പെട്ടതാണെന്ന് നാളെ നീ അറിയും. ചോരമണമുള്ള ഒരു വാർത്തയായി ബ്രിഗേഡിയർ ശിവപ്രസാദിന്റെ ഇടനെഞ്ചിലിരുന്ന് പൊട്ടുന്ന ക്ലസ്റ്റർ ബോംബിന്റെ നടുക്കമായി.